നമസ്കാരം. ഒരു ഇരയെ കിട്ടിയാൽ കടിച്ചു കീറാൻ ആർത്തി മൂത്തിരിക്കുന്ന ചെന്നായ്ക്കൂട്ടങ്ങളെ പോലെയാണ് അധികാര സ്ഥാനത്തിരിക്കുന്ന ചില വ്യക്തികൾ. തിരിച്ച് പ്രതികരിക്കില്ലെന്ന് തോന്നുന്ന സാധാരണക്കാരന്റെ മുകളിൽ കുതിര കയറാനാണ് ഇവറ്റകൾക്ക് താല്പര്യം. അതുപോലൊരു സംഭവം തന്നെയാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് അരങ്ങേറിയതും. ഇപ്പോൾ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന തിരുവനന്തപുരം മേയറുടെയും K S R T C ഡ്രൈവറുടെയും പ്രശ്നം തന്നെയാണ് ഇത്തരത്തിലുള്ള അധികാര പ്രമത്തതയുടെ ഏറ്റവും വലിയ ഉദാഹരണം. സി പി എമ്മിന്റെ സംസ്ഥാന ആസ്ഥാനവും സംസ്ഥാന സെക്രട്ടറിയുടെയും ജില്ലാ സെക്രട്ടറിയുടെയും വസതികളുമെല്ലാം നിലകൊള്ളുന്നതിന്റെ വിളിപ്പാടകലെ നടുറോഡിൽ മേയറും ഭർത്താവായ എം എൽ എയും ചേർന്ന് കാട്ടിക്കൂട്ടിയ അധികാരഗർവിന്റെ നഗ്നതാണ്ഡവം കേരളത്തെ ലജ്ജിപ്പിക്കുന്നതാണ്. സാർവദേശീയ തൊഴിലാളി ദിനത്തിൽ ഒരു K S R T C തൊഴിലാളിയുടെ തൊഴിൽ നഷ്ടപ്പെടുത്താൻ ഉത്തരവിടുന്ന അധികൃതരുടെ ഭ്രാന്തൻ നടപടിയാണ് ഇക്കഴിഞ്ഞ ദിവസം കണ്ടത്. ഇതെങ്ങനെ കേരളത്തിന് പൊറുക്കാനാകുമെന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. ഇത്തരത്തിലുള്ള അല്പന്മാരായ അധികാരികളെയാണോ തങ്ങൾ തിരഞ്ഞെടുത്തത് എന്നോർത്ത് ഇന്ന് കേരളം ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. വകതിരിവില്ലാത്ത ഒരു മേയറും ഭർത്താവും വിചാരിച്ചാൽ ഇവിടെ എന്തും നടക്കുമെന്ന അവസ്ഥയാണ്. കേരളത്തെ വെള്ളരിക്കാ പട്ടണമാക്കാമെന്നാണോ ഇവരുടെ ചിന്ത? ഈ പദവികളിൽ ഇരിക്കുന്നവർ തങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന അധികാരം എന്തു ചെയ്യാനുള്ള ലൈസൻസായി കരുതുന്ന മൂഢരായാൽ എന്തു ചെയ്യും? ഇത്രയും ചെറിയ പദവി കയ്യിലിരിക്കുമ്പോൾ തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ ഇതുക്കും മേലെയുള്ള അധികാരം ഇവർക്ക് കൊടുത്തിരുന്നെങ്കിൽ നിസ്സഹായരായ മനുഷ്യർക്ക് എന്ത് വിലയാണ് ഈ നാട്ടിൽ ഉണ്ടാകുമായിരുന്നത്? തുടലൂരി വിട്ടിരിക്കുന്ന അധികാര പ്രമത്തതയെ പിടിച്ചു കെട്ടാൻ ഇവിടെ ആരുമില്ലെങ്കിൽ ഈ നാട് അരാജകത്വത്തിന്റെ അവസ്ഥയിലേക്ക് നീങ്ങും. സൂചി കൊണ്ടെടുക്കാവുന്ന ഒരു വിഷയം തൂമ്പ കൊണ്ടേ എടുക്കൂ എന്ന് ശാഠ്യം പിടിക്കുന്ന മേയർ ഒരിക്കലും മലയാള നാടിന് ഭൂഷണമല്ല. ഈ മേയർ തലസ്ഥാനത്തിന്റെ റാണിയാണോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഡ്രൈവറുടെ ഭാഗത്ത് അതികഠിനമായ എന്തോ പ്രതികരണം ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെ കരുതിയാലും മേയർ ചെയ്തത് ആ പദവിക്ക് ഭൂഷണമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഡ്രൈവർ ചെയ്തു എന്ന് പറയുന്നതിന് പ്രതികാരമായി കോർപ്പറേഷൻ കൗൺസിൽ യോഗം വിളിച്ചുകൂട്ടി ആ ഡ്രൈവറുടെ തൊഴിൽ തെറിപ്പിക്കുന്നത് വരെ പോയാലത് ജനാധിപത്യത്തിന്റെ മരണമടിയാണ് മുഴക്കാൻ പോകുന്നത്. ഇവിടുത്തെ ജനങ്ങൾ സമാധാനപ്രിയരും രാഷ്ട്രീയ പക്ഷപാതിത്വങ്ങൾക്കപ്പുറം ചിന്തിക്കാത്ത കഴുതകളുമായതുകൊണ്ട് ഇവിടെ എന്തും നടത്താമെന്നാണ് ഇവരുടെയൊക്കെ ചിന്ത. ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ പരിച്ഛേദം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ തലസ്ഥാനത്തെ ജനങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ സ്വയം അഗ്നിഗോളങ്ങളായി തെരുവിലെ ആവേശം കൊള്ളിക്കുന്ന ഒരു മനുഷ്യച്ചങ്ങലയെങ്കിലും തീർക്കുമായിരുന്നു. അതിവിടെ സംഭവിക്കില്ല. കാരണം നഗരവാസികൾ രാഷ്ട്രീയ കങ്കാണികളുടെ കൂച്ചുവിലങ്ങിലാണ്. ഇനിയും എത്ര വേണമെങ്കിലും കീഴ്പ്പെട്ടു തരാമെന്നതാണ് അവരുടെ നിസ്സംഗ മുഖങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാവുന്നത്. കെ സി എസ് മണിമാരെ പോലെയുള്ളവരുടെ ഗർജനങ്ങൾ ചവിട്ടി അമർത്തി വെച്ച് യോദ്ധാക്കളെ ഷണ്ഡീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്തരം അധികാര ദല്ലാളുകൾ. ഇത്രയും സമയം കഴിഞ്ഞിട്ടും സി പി എം നേതൃത്വം ഇതിൽ ഇടപെടാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. അതോ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഇരുപത് സീറ്റും കൈവിട്ടു പോകണമെന്ന ഗൂഢോദ്ദേശത്തിൽ പ്രവർത്തിച്ചതുപോലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള നൂറ് സീറ്റും തെറിപ്പിക്കണമെന്ന് ഭരണപക്ഷത്തെ ഏതോ കേന്ദ്രങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? പാർട്ടി നേതൃത്വത്തിന്റെ നിസ്സംഗ സമീപനം കാണുമ്പോൾ മറ്റെന്താണ് ചിന്തിക്കാൻ കഴിയുക? സി പി എം എന്ന പ്രസ്ഥാനത്തെ തന്നെ അപ്പാടെ തച്ചു തകർത്ത് മറ്റാർക്കോ തീറെഴുതി നൽകാൻ കരാർ ഉറപ്പിച്ചിരിക്കുന്ന ചില കൂട്ടരാണ് ഇത്തരം കുൽസിത പ്രവർത്തനങ്ങൾക്ക് പിന്നിലെന്ന് സംശയിച്ചാലും തെറ്റുപറയാൻ കഴിയില്ല. അത്രത്തോളം കേരളത്തിലെ ജനം സി പി എം എന്ന പ്രസ്ഥാനത്തെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. ഇത്തരം അധികാരപ്രമത്തത ബാധിച്ച അധികാര സ്ഥാനങ്ങൾ കൈയാളുന്നവരാണ് സി പി എം എന്ന പ്രസ്ഥാനത്തെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുന്നത്.